Hello everyone and welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സിറംസിനെ കുറിച്ചിട്ടാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് സിറംസ്, ഏത് serum നമ്മൾ യൂസ് ചെയ്യണം, നമ്മുടെ സ്കിൻ കൺസേൺ അനുസരിച്ച് ഏത് സിറമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അതൊക്കെയാണ് ഇന്നത്തെ ടോപ്പിക്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ സിറംസ് എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റ തുറന്നാലും എല്ലാം ഈ സിറത്തിനെ കുറിച്ചിട്ടായിരിക്കും. ഡിഫറെൻറ്റ് ടൈപ്പ് സിറംസ് ഇപ്പോൾ കാണിക്കുന്നത് ഹൈലറോണിക് ആസിഡ്, അതിൽ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് vitamin C, niacinamide, hyaluronic acid, retinol, പിന്നെ പിന്നെ കോജിക് ആസിഡ്, സാലിസിലിക് ആസിഡ്, ഇതെല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സിറംസാണ്. അപ്പോൾ ഇതിൽ ഏത് സിറമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരുപാട് serum കാണിക്കുന്നുണ്ട്, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് സിറത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിൽ ഏത് serum നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ഡൗട്ടായിരിക്കും അല്ലേ? അപ്പം നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം അനുസരിച്ച് ഏത് സിറമാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അതിന് മുന്നേ തന്നെ ജസ്റ്റ് ബേസിക്കായിട്ട് എന്താണ് serum, എന്താണ് നമ്മൾ serum യൂസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഈ സിറത്തിനകത്ത് ഇപ്പം നമ്മൾ സ്കിൻ ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ടും അതുപോലെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ serum യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതേ സെയിം റിസൾട്ട് തരുന്ന ഒരുപാട് ക്രീംസ് അവൈലബിൾ ആണല്ലോ ഇന്ന് മാർക്കറ്റിൽ. അപ്പോൾ നമുക്കത് വാങ്ങിയാൽ പോരെ, ഇത് വാങ്ങി ട്രൈ ചെയ്താൽ പോരെ എന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്തിനാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും serum യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സിറത്തിൻ്റെ മോളിക്കുലർ സൈസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, വളരെ ചെറിയ മോളിക്കുലർ സൈസിലുള്ളതാണ് സിറംസ്. പക്ഷേ നമ്മൾ ഒരു ക്രീമിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം അത് കുറച്ചും കൂടെ വലുതായിരിക്കും. കാരണം ക്രീമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള, അതിപ്പം തിക്കായിക്കോട്ടെ, അതുകൊണ്ട് തന്നെ ഇപ്പം ജെല്ലോ ലോഷൻ ടൈപ്പോ ഏതായിക്കോട്ടെ, അതിൻ്റെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോളിക്കുലർ സൈസ് എന്ന് പറഞ്ഞാൽ കൂടെ കൂടുതലായിരിക്കും, സിറത്തിനേക്കാളും കുറച്ചും കൂടെ കൂടുതലായിരിക്കും. സിറത്തിൻ്റെ എന്ന് പറയുന്നത് ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലുള്ളതാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മോളിക്കുലർ സൈസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് പെനിട്രേറ്റ് ചെയ്ത് പോകാനായിട്ട് ഈ സിറത്തിന് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ സിറംസ് യൂസ് ചെയ്യുന്നത്. ഈ serum ഇത്ര പോപ്പുലർ ആവാൻ കാരണം അത് തന്നെയാണ്. നമ്മുടെ സ്കിന്നിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളോളം അത് മാറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും ഇല്ല, പെട്ടെന്നൊരു ക്വിക്ക് റിസൾട്ടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ serum യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലായതുകൊണ്ടും അതിൻ്റെ ആ മോളിക്കുലർ സൈസ് അത്ര കുറവായതുകൊണ്ടും പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അത് പെനിട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്നൊരു ബെറ്റർ റിസൾട്ട് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനാണ് നമ്മൾ ഈ സിറംസ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ ടൈപ്പ് സ്കിന്നുകാർക്ക് ഏതൊക്കെ ടൈപ്പ് serum യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്കിൻ പ്രോബ്ലംസിന് ഏത് സിറമാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് വൈറ്റമിൻ സി സിറമാണ്. വൈറ്റമിൻ സി serum use ചെയ്യുന്നത് നിങ്ങളുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആവാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുപോലെ അത് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ കൂടുതലായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആവാനായിട്ടാണ്. ഇപ്പോൾ നിങ്ങളൊരു ടാൻ അടിച്ചിട്ട് കുറച്ച് നിങ്ങളുടെ സ്കിൻ ഒന്ന് ഡാർക്കറായി, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ സി സിറംസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വൈറ്റമിൻ സി സിറത്തിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റന് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
സ്കിന്നിനൊരു ഈവൻ ടോൺ കൊടുക്കാൻ വേണ്ടിയിട്ടും ഈ വൈറ്റമിൻ serum നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊരു വൈറ്റമിൻ സി serum വാങ്ങി യൂസ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങളുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്സോ പിഗ്മെൻറ്റേഷനോ ഇതൊക്കെയാണ് നിങ്ങളുടെ സ്കിൻ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നിയാസിനമൈഡ്, അതായത് വൈറ്റമിൻ ബി ത്രീ സിറംസ്. അപ്പോൾ ഈ നിയാസിനമൈഡ് സിറംസ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ഓപ്പൺ പോഴ്സ്, അതുപോലെ പിഗ്മെൻറ്റേഷൻ, പിന്നെ നമ്മുടെ skin dark spots, pigmentation, open pores, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഓയിലി ആവത്തില്ല, ആ ഓയിലി ആവുന്നതിന് ആ ഓയിലി ആവുന്നതിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ നമ്മുടെ ഈ നിയാസിനമൈഡ് സിറംസ് നല്ലതാണ്. സോ നിങ്ങൾക്കൊരു ഡാർക്ക് സ്പോട്ട്സോ പിഗ്മെൻറ്റേഷനോ അതുപോലെ നല്ല ഓയിലി സ്കിന്നാരോ ഓപ്പൺ പോർസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടൊരു നിയാസിനമൈഡ് serum വാങ്ങി യൂസ് ചെയ്താൽ മതി. നിങ്ങളുടെ സ്കിന്നിൽ പെട്ടെന്ന് ആക്നീസ് വരുന്ന ഒരു സ്കിന്നാണ്, പിമ്പിൾസ് പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരും, നന്നായിട്ട് പിമ്പിൾസ് ഉള്ള സ്കിന്നാണ്, ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്, വൈറ്റ് ഹെഡ്സ് ഉണ്ട്, പെട്ടെന്ന് ഓയിലി ആവുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലിസിലിക് ആസിഡിൻ്റെ serum വാങ്ങി യൂസ് ചെയ്യാം. അപ്പോൾ കൂടുതലും ഒരു ഓയിലി സ്കിന്നാർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം എന്തായാലും കാണും. കാരണം എൻ്റെ ഒരു ഓയിലി സ്കിന്നായതുകൊണ്ട് എനിക്കറിയാം, നമുക്ക് എല്ലാ ഓവറോൾ എല്ലാ ഒരു പ്രശ്നങ്ങളും നമ്മുടെ സ്കിന്നിൽ കാണും. ഡാർക്ക് സ്പോട്ട്സ് കാണും, പിഗ്മെൻറ്റേഷൻ കാണും, അതുപോലെ നന്നായിട്ട് ഓയിലി ആവും സ്കിന്ന്, ഇതെല്ലാം കാണും. അപ്പോൾ ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കൊരു സാലിസിലിക് ആസിഡിൻ്റെ serum വാങ്ങി യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ റെറ്റിനോളിൻ്റെ സെറമാണ്. റെറ്റിനോൾ എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിലും ഏജിങ് തടയാൻ വേണ്ടിയിട്ട്, റിങ്കിൾസ് തടയാൻ വേണ്ടിയിട്ട്. ഇപ്പം ചില ആൾക്കാർക്ക് അതിപ്പം ഒരുപാട് ഏജ് ഉള്ളവർക്കായിരിക്കത്തില്ല, ചിലപ്പോൾ ഏജ് കുറഞ്ഞവർക്കും പെട്ടെന്ന് റിങ്കിൾസും ഫൈൻ ലൈൻസും അതൊക്കെ വരും, ഫേസ് നന്നായിട്ട് ഏജ് ആയതുകൊണ്ട് തോന്നിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ റെറ്റിനോളിൽ റെറ്റിനോൾ വാങ്ങി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ബാക്കിയുള്ള സെറംസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു റെറ്റിനോളിൻ്റെ serum കുറച്ചും കൂടി കെയർ ചെയ്ത് യൂസ് ചെയ്യണം. കാരണം സ്കിൻ പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളൊരു സംഭവമാണ് ഈ റെറ്റിനോൾ എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഏജ് ഗ്രൂപ്പുകാർക്കായിരിക്കുമല്ലോ ഈ റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, പിന്നെ സാഗിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെറ്റിനോൾ serum വാങ്ങി യൂസ് ചെയ്യാം. പക്ഷേ കൂടുതലും തേർട്ടി പ്ലസ് ആയിട്ടുള്ളവർക്കായിരിക്കും റെറ്റിനോൾ serum നല്ലത്. അല്ലാതെ ഉള്ളവർക്ക് വേണമെങ്കിൽ വൈറ്റമിൻ സി ഇതിന് പകരമായിട്ട് വാങ്ങി യൂസ് ചെയ്യാം. ഇനി ലാസ്റ്റ് വൺ വന്നിട്ട് ഹൈലറോണിക് ആസിഡാണ്. ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുന്നത് കൂടുതലും ഡ്രൈ സ്കിന്നായിരിക്കും. നിങ്ങളുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്, ഡീഹൈഡ്രേറ്റഡ് ആണ്, നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഈ ഹൈലറോണിക് ആസിഡിൻ്റെ serum വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കും എപ്പോഴും. അപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുക. പിന്നെ ഓയിലി സ്കിന്നായാലും ഇത് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ ഒന്നാമത് ഓയിലി സ്കിന്നാണ്, നല്ലതായിട്ട് ഓയിലുള്ളതുകൊണ്ട് സ്കിൻ അധികം ഡ്രൈ ആവാതെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം പിമ്പിൾസ്, ആക്നി മാർക്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൻ്റെ കൺസേൺ അനുസരിച്ചിട്ട് serum വാങ്ങി യൂസ് ചെയ്യുക. ഇനി ഞാൻ പറയുന്നത് ഏതൊക്കെ serum ഏതൊക്കെ സെറത്തിനോട് മിക്സ് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ്. ഈ ചിലരുണ്ട്, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു, ഇപ്പം ഇപ്പോൾ ഓയിലി സ്കിന്നാണെന്ന് വെച്ചോ, അപ്പോൾ എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ്. എൻ്റെ ഓയിലി സ്കിന്നാകുമ്പോൾ എൻ്റെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഓയിലാവും, ഓപ്പൺ പോഴ്സ് ഉണ്ട്, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ഇതെല്ലാം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സ്കിന്നായിരിക്കും, അല്ലെങ്കിൽ ഫേസ് ആയിരിക്കും നമ്മുടെ ഇത്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഓരോ സിറത്തിനും ഓരോരോ പർപ്പസ് ഉണ്ടല്ലോ. അപ്പം ഒരെണ്ണം ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാ ഒരെണ്ണം നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏജിങ് തടയാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഓരോരോ പർപ്പസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ സ്കിന്നിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ എല്ലാ സിറവും വാങ്ങിച്ച് ഓരോ തുള്ളി വെച്ച് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ പണിയാവത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ സിറംസ് ഏതൊക്കെ സിറത്തിനോട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ വന്നിട്ട് റെറ്റിനോളാണ്. റെറ്റിനോൾ നമ്മൾ ഒരു സിറത്തിൻ്റെ കൂടെ you mix ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. റെറ്റിനോൾ മിക്സ് ചെയ്യാൻ പാടില്ലാത്ത സിറംസ് എന്ന് പറയുന്നത് vitamin C serum, salicylic acid serum, niacinamide serum, അതുപോലെ തന്നെ A H A, P H A, D H A, അങ്ങനെയൊക്കെ ഓരോ സിറംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടെ നമ്മൾ റെറ്റിനോൾ യൂസ് ചെയ്യാൻ പാടില്ല, മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്ക് റെറ്റിനോൾ മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സിറം എന്ന് പറയുന്നത് ഹൈലറോണിക് ആസിഡ് സിറമാണ്. കാരണം റെറ്റിനോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചിലർ പറയും സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആവുമെന്ന്. അപ്പോൾ ഹൈലറോണിക് ആസിഡ് മിക്സ് ചെയ്യുമ്പോൾ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടും, അല്ലെങ്കിൽ ഒന്ന് സ്കിൻ ഒന്ന് പ്ലംപി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. സോ നമ്മുടെ സ്കിൻ അത്ര പ്രോബ്ലം ഉണ്ടാകത്തില്ല. ആ ഒരു സിറം മാത്രമേ നമുക്ക് ഈ റെറ്റിനോളിൻ്റെ കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ സ്കിന്നിന് അടിപൊളി പണി കിട്ടും. പിന്നെ വൈറ്റമിൻ സി സെറം നമ്മൾ നിയാസിനമൈഡ് സെറത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് രണ്ടും ഒരു എക്സ്ഫോലിയേറ്ററാണ്. സോ നമ്മളൊരു വൈറ്റമിൻ സി സെറം യൂസ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് സൺസ്ക്രീൻ. അത് വൈറ്റമിൻ സി സെറം എന്നല്ല, നിയാസിനമൈഡോ അല്ലെങ്കിൽ റെറ്റിനോൾ റെറ്റിനോളൊക്കെ യൂസ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്തിരിക്കണം. ഏത് സെറമാണെങ്കിലും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ പോകരുത്. മെയിനായിട്ട് റെറ്റിനോളും നിയാസിനമൈഡും വൈറ്റമിൻ സി ഒക്കെ യൂസ് ചെയ്യുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സൺലൈറ്റുമായിട്ട് അത് ഓക്സിഡൈസ് ആയി നമ്മുടെ സ്കിന്നിന് പിന്നെയും ഡാർക്കർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ ആയിപ്പോകും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഈ സിറത്തിനെ കുറിച്ച് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടോടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.